വെള്ളം തരുമോ സർക്കാരെ? അത് മാത്രമേ ഉള്ളൂ. നമുക്ക് വെള്ളം കിട്ടിയാൽ മതി, കുടിക്കാനുള്ളൊരു വെള്ളം കിട്ടിയാൽ മതി.
ഒരു സ്ഥലത്ത് ഇങ്ങനെ പൊട്ടിയതിന് ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അത് തന്നെ നടന്നത്.
4 ദിവസമായി ഒരു തുള്ളി വെള്ളം വന്നിട്ടും കിട്ടിയിട്ടും.
അപ്പുറത്തുനിന്ന് കുറച്ച് തുണി നനയ്ക്കാനൊക്കെ വെള്ളം എടുക്കും. കുടിക്കാൻ മാത്രം അത് വെള്ളം കൊള്ളില്ല അത്.
രണ്ട് പാത്രത്തിൽ നേരത്തെ എടുത്തുകൊണ്ട് പോയി. ഇപ്പം അടുത്തൊരു ബോർവെല്ലുണ്ട്, അത് കുടിക്കാൻ പറ്റില്ല.
4 ദിവസമായി നഗരത്തിൽ ഈ കുടിവെള്ളമില്ലാത്ത ഒരു സാഹചര്യമാണ്. ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ വലയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ വലഞ്ഞ ഒരു സാഹചര്യമാണ്. കുടിവെള്ളമില്ലാത്ത സാഹചര്യം, വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, നനയ്ക്കാനും കുളിക്കാനും ഇല്ലാത്തൊരു സാഹചര്യം. അത്തരത്തിൽ ഒരു തുള്ളി പോലും നഗരത്തിൽ, തലസ്ഥാന നഗരിയിൽ വെള്ളമില്ലാത്ത ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ഇത്തരത്തിൽ ഈ പാത്രങ്ങൾ നിരത്തി, കുടങ്ങളും വലിയ ചരുവങ്ങളും ഒക്കെ നിരത്തി വെച്ച് ഈ റോഡുകളിൽ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ദിവസം വെള്ളം വരുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. അതിനു ശേഷം ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പ്രകടനങ്ങളും ഒക്കെ നടന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ തലസ്ഥാനത്തേക്ക് വെള്ളം എത്തുമെന്നുള്ള ഒരു അറിയിപ്പുണ്ടായിരുന്നിട്ട് കൂടി ഇതുവരെയും വെള്ളം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഈ വീടുകളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഇത്തരത്തിൽ വീട്ടുകാരെല്ലാവരും ചേർന്ന് ഇങ്ങനെ പാത്രങ്ങൾ നിരത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തലസ്ഥാന നഗരി അക്ഷരാർത്ഥത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
വെള്ളം തരുമോ സർക്കാരെ? അത് മാത്രമേ ഉള്ളൂ. നമുക്ക് വെള്ളം കിട്ടിയാൽ മതി, കുടിക്കാനുള്ളൊരു വെള്ളം കിട്ടിയാൽ മതി. വെള്ളം തരുമോ സർക്കാരെ എന്നുള്ള ഒരു ഒറ്റ ചിന്തയേ ഉള്ളൂ.
ഇപ്പോൾ ഈ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ ഒരു വാൽവിൽ ലീക്ക് വന്നതുകൊണ്ടാണ് ഈ വെള്ളം വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി എത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് ഇന്നലെ മിനിഞ്ഞാന്നും അങ്ങനെ തന്നെ പറഞ്ഞത്, ഇതുവരെ എത്തിയിട്ടില്ല.
ഇതുവരെയായിട്ട് എത്തിയിട്ടുണ്ടോ?
സർക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നമുക്ക് കുടിക്കാനുള്ളൊരു വെള്ളം തന്നാൽ മതി സർക്കാരെന്നേ എന്ന് പറയണുള്ളൂ.
എന്നിട്ട് അപ്പുറത്തുനിന്ന് കുറച്ച് തുണി നനയ്ക്കാനൊക്കെ വെള്ളം എടുക്കും. കുടിക്കാൻ മാത്രം അത് വെള്ളം കൊള്ളില്ല അത്.
4 ദിവസമായി ഒരു തുള്ളി വെള്ളം വന്നിട്ടും കിട്ടിയിട്ടും വേറെ ഒരു ആവശ്യത്തിനും വെള്ളം കിട്ടണില്ല.
അപ്പോൾ ഇതിൽ വണ്ടി വരിക അല്ലെങ്കിൽ വെള്ളം തരിക ഉള്ളൊരു സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതിൽ വണ്ടി വരും, അതുവരെ വന്നിട്ട് അങ്ങ് താഴോട്ടിറങ്ങി പോവും. അവിടെ വെള്ളം തീരും, അവർ പോവും. ഇവിടെ ഇതുവരെ വന്നില്ല.
4 ദിവസമായി മോനെ വെള്ളം ഇല്ലാതായിട്ട് ഓടി നടന്ന് കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്. വെള്ളമില്ലാതെ ഞങ്ങളിതാ മിൽമയ്ക്കകത്ത് എന്നാണ് എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് വരുന്നത്.
ഇതിപ്പോൾ 4 ദിവസമായിട്ട് ഇന്നിപ്പോൾ വെള്ളം വരുമെന്ന് പറഞ്ഞിരുന്നു.
വെള്ളം ഇന്നലെ ഒരു വണ്ടി വെള്ളം കൊണ്ടുവന്ന് ഒരു കുടം വെള്ളം കിട്ടി. ഇവിടെ ഒരുപാട് ജനങ്ങളുണ്ട്, കുട്ടികളും തള്ളയൊക്കെ കൊണ്ട് ഒരു അങ്ങനെ ഓരോ കുടം വെള്ളം നമുക്ക് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ കൊണ്ട് തന്നു. ഓരോ കുടം, അതും കുടങ്ങൾ നിറച്ച് തന്നില്ല, ഒരു അര കുടം വീതം തന്നു. മേയർ ആര്യ പറയണത് ഒരു മണിക്കൂറിനകം പമ്പ് ചെയ്യുമെന്നാണ് പറയണത്. ചിലർ പറയുന്നത് ഇങ്ങനെ കിട്ടൂല, 2 ദിവസം കൂടെ പണി തീർന്നില്ല, 2 ദിവസം കൂടെ കഴിഞ്ഞേ വരുള്ളൂന്നൊക്കെ ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു.
ഇന്ന് 4 ദിവസമായി വെള്ളം ഒട്ടുമില്ല വെള്ളം. അങ്ങനെ ഭയങ്കര ഒരുപാട് കഷ്ടത്തിലാണ്. രാവിലെ പാത്രം കൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കും, വൈകിട്ടാകുമ്പോൾ എടുത്ത് ഇവിടെ കൊണ്ട് വയ്ക്കും. അങ്ങനെ ഇന്ന് വിളിച്ച് ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടില്ല, വെള്ളം കൊണ്ട് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇത്രയും നേരമായിട്ട് രാവിലെ കൊണ്ടുവച്ച പാത്രങ്ങളാണ് ഞങ്ങൾ.
ഇന്ന് വൈകുന്നേരത്തോടുകൂടി പൈപ്പുകളിൽ വെള്ളം എത്തുമെന്നുള്ള ഒരു അറിയിപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതുവരെയായിട്ട് എത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. ഒരു സ്ഥലത്ത് ഇങ്ങനെ പൊട്ടിയതിന് ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അത് തന്നെ നടന്നത്.
വേലയുടെ പാത്രത്തിൽ നേരത്തെ എടുത്തുകൊണ്ട് പോയി. ഇപ്പം അടുത്തൊരു ബോർവെല്ലുണ്ട്, അത് കുടിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തലസ്ഥാന നഗരിയിലെ കുടിവെള്ളക്ഷാമത്തിന് ഇന്ന് പരിഹാരമാകുമെന്നാണ് അധികൃതർ അറിയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ മേയർ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഈ ഒരു അവസ്ഥയിൽ ഇന്ന് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുമോ?
ഇന്ന് പൂർണ്ണമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഭാഗത്തൊരു വാൽവ് കണക്ട് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ സൈഡിലുള്ള പൈപ്പിൻ്റെ കണക്ഷൻ മൊത്തം നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി വളരെ ഗൗരവത്തോടു കൂടി തന്നെ വർക്ക് ഇന്നിപ്പോൾ നടത്തി. ഇവിടെ അതിപ്രധാനമെന്നുള്ള നിലയിൽ തന്നെ ഇവിടെ ഒരു വാൽവ് കണക്ട് ചെയ്ത് ഇന്നലെ പമ്പിങ് ആരംഭിച്ചതാണ്. പക്ഷേ ആ വാൽവിലുണ്ടായ ചോർച്ച കാരണം ഇന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ടുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ജലമെത്തും, കുടിവെള്ളം എത്തുമെന്നുള്ളൊരു അറിയിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് കുടിവെള്ളം എത്തുന്നൊരു സാഹചര്യമാണോ ഇപ്പോൾ നിലവിൽ?
നമുക്കിപ്പോൾ ഈ വാൽവ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പമ്പിങ് ആരംഭിക്കാൻ വേണ്ടി കഴിയും. അത് കഴിഞ്ഞാൽ പമ്പിങ് ആരംഭിച്ചാൽ ഒരു മണിക്കൂറോടുകൂടി താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം അടിയന്തരമായി തന്നെ ലഭിക്കും. മറ്റുയർന്ന പ്രദേശങ്ങളിൽ വരുന്ന മണിക്കൂറുകളിൽ വെള്ളം ലഭിക്കുന്ന സാഹചര്യം.
കഴിഞ്ഞ 4 ദിവസമായി, ഇന്നിപ്പോൾ 5-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒരുപാട് തരത്തിലുള്ള പരാതികളും ഉയരുകയാണ്. നഗരത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് പരാതികൾ ഉയരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പൂർണ്ണ തോതിലേക്ക് എന്നാണ് വെള്ളം എത്തുക എന്ന് പറയാൻ കഴിയുക?
അല്ല, ഇന്ന് തന്നെ പമ്പിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ വെള്ളം എത്തുന്ന സാഹചര്യം ഉണ്ടാകും. അതിൽ നമുക്കറിയാം, റെയിൽവേയുടെ ഈ റെയിൽ പാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ വർക്ക് എടുക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റി തയ്യാറായത്. ഇന്നലെ ബഹുമാന്യനായ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിൻ്റെ റിവ്യൂ മീറ്റിംഗ് എടുത്തിരുന്നു, ഈ സാഹചര്യം കണക്കിലാക്കിക്കൊണ്ട് തന്നെ. അപ്പോൾ അടിയന്തരമായി സ്വീകരിക്കേണ്ട മുഴുവൻ നടപടികളും സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരസഭ water supply നടത്തുന്നതിന് വേണ്ടി പ്രത്യേക ടാങ്കർ സർവീസുകൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയും അത് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേയറുടെ ഔദ്യോഗിക നമ്പറിലോ നഗരസഭയിലോ കോൺടാക്ട് ചെയ്യുന്നതനുസരിച്ച് വെള്ളം ഇപ്പോൾ പൂർണ്ണമായി നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ചില ഏരിയകളിൽ, ചില മേഖലകളിൽ ഈ ഉയർന്ന തോതിൽ ഉയർന്ന വിലയിൽ കുടിവെള്ളം നൽകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള പ്രതിസന്ധിയെ നേരിടാൻ സൗജന്യമായിട്ടുള്ള കുടിവെള്ള വിതരണമാണ് നമ്മൾ നടത്തുന്നത്. അതിന് പുറമേ നമുക്ക് ഗവൺമെൻറ് അംഗീകരിച്ച ഒരു നിരക്കിൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഒരു ഓൺലൈൻ ബുക്കിംഗ് സംവിധാനമുണ്ട്. ഓൺലൈനായി ബുക്ക് ചെയ്യുന്നവർക്കെല്ലാവർക്കും ഇപ്പോൾ നിലവിൽ പണമടച്ചുകൊണ്ടാണ് അത് ലഭ്യമാക്കുന്നത്. മറ്റാരെങ്കിലും ഈ പേരും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യരുത് എന്നും കർശനമായ നടപടി സ്വീകരിക്കുന്നതിനും സ്വാഭാവികമായിട്ടും സർക്കാർ നഗരസഭയും ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുന്നു.
ഓൺലൈൻ ബുക്കിങ്ങിൽ എത്ര രൂപ നിരക്കിലാണ് നൽകുന്നത്?
അല്ല, 2000-ൽ താഴെയാണ് നിരക്ക്. അത് ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ച് കൊണ്ട് എത്ര ലിറ്ററാണോ വെള്ളം നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് കൊണ്ടുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് കൊണ്ടുള്ള ഇതാണ് എമൗണ്ടാണ് ചാർജ് ചെയ്യുന്നത്.
തീർച്ചയായും അത്തരത്തിൽ ഈ ഒരു കുടിവെള്ളക്ഷാമം ഇന്ന് തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് മേയർ നൽകുന്നത്. അതുമാത്രമല്ല, പൂർണ്ണതോതിൽ ഈ ഒരു വാൾവ് പൂർണ്ണമായി അടയ്ക്കുന്നതോടുകൂടി പൂർണ്ണതോതിലേക്ക് നഗരത്തിലെ മറ്റെല്ലാ മേഖലകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അധികൃതർ പങ്കുവയ്ക്കുന്നത്. ക്യാമറ പേഴ്സൺ നിഷാന്ത് ആലുകണ്ണൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.